ആരാന്നാ? ഇല്ലടാ, ഞാൻ ഏറി പോന്ന നോക്കുമായിരുന്നു. പോയിട്ട് വാ മോനെ.
ഈ ഹെയർ കട്ടിന്റെ പേരെന്താ?
ഒരു കലാകാരനെ വളരാൻ വിടില്ലല്ലോ.
നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ളത് വിളിക്കാം, തള്ളയ്ക്ക് വിളി ഒഴിച്ച്.
എന്നാലും ഏകദേശം
യഥാർത്ഥത്തിലുള്ള സത്യം പറഞ്ഞ സാർ വിശ്വസിക്കില്ല. സാറെന്നല്ല, ആരും വിശ്വസിക്കില്ല.
താൻ പറഞ്ഞു നോക്ക്, വിശ്വസിക്കാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ.
അത് അതിന് പേര് പേരുണ്ടായിരുന്നു മസ്കട്ടോ?
ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്.
ഇല്ല, സത്യം.
മസ്കട്ടോ?
കേട്ടുണ്ടാവും.
ഇപ്പൊ കേട്ടു.
ഓ ഓ അങ്ങനെയാണല്ലേ? അതെനിക്കറിയാൻ പാടില്ല.
പത്ത് ഗുണം പത്ത് ഗുണം.
അല്ലൊരു കാര്യം ചെയ്യാം, ഞാൻ നാളെ വരാം. നാളെ വരുമോ? ഓ പിന്നെ നാളെ വരാതിരിക്കാൻ പറ്റുമോ?